പ്രവാസി മലയാളികളുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പുതിയ ദിശ നൽകിക്കൊണ്ട് IOC UK Kerala chapter Midlands ഏരിയയുടെ ആഭിമുഖ്യത്തിലും പീറ്റർ ബറോ യൂണിറ്റിന്റെ നേതൃത്വത്തിലും എറണാകുളം ജില്ലയിലെ പറവൂരിൽ ഭവനരഹിത കുടുംബത്തിനായി ആരംഭിച്ച സ്നേഹവീടിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. IOC UK Kerala chapter Peterborough യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പ്രതിപക്ഷ നേതാവിന്റെ പുനർജനി ഭവന നിർമ്മാണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന ഭവനത്തിന്റെ നിർമ്മാണത്തിന് ആവശ്യമായ പണം സ്വരൂപിക്കുന്നത്. ധനസമാഹരണാർത്ഥം IOC UK Peterborough യൂണിറ്റിന്റെ മേൽനോട്ടത്തിൽ ഞായറാഴ്ച സംഘടിപ്പിച്ച ബിരിയാണി ചലഞ്ച് വലിയ വിജയമായത് സംഘാടകരുടെ ആത്മവിശ്വാസം തെല്ലൊന്നുമല്ല വർദ്ധിപ്പിച്ചിരിക്കുന്നത്. വെറും 2 ദിവസം കൊണ്ട് 300-ഓളം പാക്കറ്റ് ബിരിയാണി ഓർഡറുകൾ ഈ വലിയ ജീവകാരുണ്യ പദ്ധതിയുടെ ഭാഗമായി ലഭിച്ചതായിട്ടും ഏകദേശം 1 ലക്ഷത്തോളം രൂപ നീക്കിയിരിപ്പ് തുക സ്വരൂപിക്കാൻ സാധിച്ചതായിട്ടും സംഘാടകർ അറിയിച്ചു. എറണാകുളം ജില്ലയിലെ പറവൂർ വടക്കേക്കര പഞ്ചായത്തിൽ നിർമ്മിക്കുന്ന വീടിന്റെ തറക്കല്ലിടൽ കർമ്മം IOC UK Kerala chapter president Shinu Clare Mathews, general secretary Romy Kuriakose, Peterborough unit president Roy Joseph, KPCC general secretary Filson Mathews എന്നിവരുടെ സാന്നിധ്യത്തിൽ നേരത്തെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ എംഎൽഎ നിർവഹിച്ചിരുന്നു. പീറ്റർബറോ യൂണിറ്റ് ഭാരവാഹികളായ റോയ് ജോസഫ്, സൈമൺ ചെറിയാൻ, ജിജി ഡെന്നി, സിബി അറക്കൽ, ഡിനു എബ്രഹാം, ജനു എബ്രഹാം, ജോബി മാത്യു, അനുജ് മാത്യു തോമസ്, സണ്ണി എബ്രഹാം, എബ്രഹാം ജോസഫ്, രാജീവ് യോഹന്നാൻ, ഡെന്നി ജേക്കബ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പരിപാടിയുടെ വിജയത്തിനായി ആത്മാർത്ഥമായിട്ട് സഹകരിച്ച എല്ലാവർക്കും IOC UK Peterborough unit Midlands area ഭാരവാഹികൾ നന്ദി അറിയിച്ചു. News desk, Magnavision.